പാഠം ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന്. നിറ കണ്ണുകളുമായി നിൽക്കുന്ന നായിക. ഈ നായികയ്ക്ക് കരഞ്ഞ് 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 മെഴുവാണ് കേസ്. കാര്യം വേറെ ഒന്നുമല്ല, പുള്ളിക്കാരി സാമ്പാറുണ്ടാക്കി. സാമ്പാറിൻ്റെ അകത്ത് പല്ലി വീണു. ഈ പല്ലി കഴിക്കാൻ പോയ ആര്? ദേ നിൽക്കുന്നത് ഈ പുള്ളിക്കാരൻ. അപ്പോൾ രക്ഷകനായി എത്തിയത് നായകനാണ്. നായകൻ ഭയങ്കര ദേഷ്യത്തിൽ കലിപ്പിൽ നിൽക്കുകയാണ്. പുള്ളിക്കാരൻ കണ്ട സാമ്പാറിൽ പല്ലി ഒഴിച്ച് കൊന്നേനെ എന്ന് പറഞ്ഞ് ആ ഒരു മൈൻഡിലാണ് നിൽക്കുന്നത്. പുള്ളിക്കാരി പറയണില്ല, ഞാനല്ല സാമ്പാറിൽ പല്ലി ഇട്ടത്. തൊട്ടപ്പുറത്തെ വീട്ടിൽ ഈ പുള്ളിക്കാരി മഞ്ഞ ഡ്രസ്സിട്ട പുള്ളിക്കാരി സാമ്പാറിൻ്റെ പാത്രം തുറന്ന് വെച്ചു. അങ്ങനെ പല്ലി വീണു. അതാണ് സംഭവം. ഇവർ രണ്ടുപേരും മാത്രമേ അറിഞ്ഞുള്ളൂ, വേറെ ആരും അറിഞ്ഞില്ല. എല്ലാവരുടെ കണ്ണിലും നായികയാണ് പല്ലിയിട്ടതെന്ന് പറഞ്ഞുകൊണ്ട് നായിക കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞിരിക്കുകയാണ് ഗൈസ്. അത്രത്തോളം സങ്കടത്തിലാണ്. അങ്ങനെ നമുക്ക് പുതിയൊരു പ്രഭാതം കാണാം. രാവിലെ ആയപ്പോൾ നായികയുടെ അമ്മായി അമ്മ ചെക്ക് ചെയ്യാൻ വരുന്നു. പല്ലിയോ പാറ്റയോ പൂച്ചയോ വല്ലതും ഉണ്ടോ നോക്കാൻ. ഒന്നുമില്ല എന്ന് കളിയാക്കിക്കൊണ്ട് നായിക പറയണത്, ആ നോക്ക്, ഇതിൻ്റെ അകത്ത് പല്ലിയുണ്ടോ, ഇതിൻ്റെ അകത്ത് പൂച്ചയുണ്ടോ, നോക്ക് നോക്ക്. അപ്പോഴത്തേക്കും പുള്ളിക്കാരിയുടെ അമ്മ ഒരു മരുമകൾ വരുന്നിട്ട് ചായ ചോദിക്കുമ്പോൾ പറയണത്, നീ നോക്കിയിട്ട് പോ, ഇതിൻ്റെ അകത്ത് പല്ലിയുണ്ടോ പൂച്ചയുണ്ടോ, എൻ്റെ കയ്യിൽ നിന്നല്ല വീണത് പല്ലി എന്ന് പറഞ്ഞ് നായിക പൊട്ടിക്കരയുന്ന കാഴ്ചയാണ് ഗൈസ്. നായിക പൊട്ടി പൊട്ടിക്കരയുന്ന കാഴ്ചയാണ്. ഇന്ന് ഏഷ്യാനെറ്റിൽ കരടലിൽ കരഞ്ഞ് വെണ്ണീരാവും കരഞ്ഞ്. തൊട്ടപ്പുറത്തെ വീട്ടിൽ നോക്കുമ്പോഴത്തേക്കും ഇത് നായകൻ്റെ അമ്മൂമ്മയുടെ മകനാണ് ഈ പുള്ളിക്കാരനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരി കെട്ടി. അപ്പോഴത്തേക്ക് ഇവർ തമ്മിൽ ചെറിയൊരു അണ്ടർസ്റ്റാൻഡിങ്, അതായത് ഏതോ സംഭവം. അപ്പോൾ ഇവർ തമ്മിൽ പിരിയാനുള്ളൊരു തന്ത്രപ്പാടിൽ നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് ഇവള് പറയാണ്, ഓടേ ഓടേ എല്ലാം കഴിഞ്ഞല്ലേ. അപ്പോൾ അവൻ പറയണം, ആഹാ അങ്ങനെ പറയാറായോ, ഞാൻ പോകുന്നെങ്കിൽ നീയും എൻ്റെ കൈ പിടിച്ച് വരും, നീയാണ് എൻ്റെ ലോകം എന്ന് നിൻ്റെ മൊയ്തീൻ എന്ന് പറഞ്ഞാൽ മാസ് ഡയലോഗ് അടിക്കുകയാണ്. അങ്ങനെ പിന്നത്തെ പ്രഭാതം ഇവിടെ വരികയാണ്. പിന്നെ പുള്ളിക്കാരി ഫുഡൊക്കെ കാണിച്ചതിന് ശേഷം എനിക്ക് അമ്പലത്തിൽ പോകണമെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് അവിടെ ഉള്ളവരുടെ ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അമ്പലത്തിൽ പോയി നീ എന്ത് പ്രാർത്ഥിക്കും എന്നാണ്. നല്ല ക്വസ്റ്റ്യൻ, നല്ല ഒരു സംഭാഷണം. നീ എന്ത് പ്രാർത്ഥിക്കും പറ, ഞങ്ങളടുത്ത് പറഞ്ഞിട്ട് പോ എന്നൊക്കെ പറയാണ്. ഒരമ്മച്ചി പറയണം അങ്ങനെയല്ല ഇങ്ങനെയല്ല, അങ്ങനെ ഭയങ്കര ചർച്ച ഉണ്ടാവുകയാണ്. അപ്പോഴത്തേക്ക് ഈ അപ്പു വന്നിട്ട് പറയാണ്, മക്കൾ പോയി തൊഴുതിട്ടൊക്കെ വാ, എല്ലാം നന്നായി വരട്ടെ അങ്ങനെ പറഞ്ഞാണ്. അങ്ങനെ പുള്ളിക്കാരി പെട്ടെന്ന് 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 ഓടി നായിക നേരെ അമ്പലത്തിൽ പോയി തൊഴുന്ന കാഴ്ചയാണ്. ഇങ്ങനെ നിന്ന് തൊഴയാണ്. തൊട്ടപ്പുറത്ത് ഓട്ടോറിക്ഷയുണ്ട്, ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്. കുറേ അമ്പലത്തിൽ പോയി തൊഴുതുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ തൊഴുത് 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 പോകുമ്പോഴത്തേക്ക് കുറേ അമ്പലത്തിൽ തൊഴുകയാണ് പുള്ളിക്കാരി. രാവിലെ ഇറങ്ങിയാണ്. അപ്പോഴത്തേക്ക് ഓട്ടോക്കാരൻ ചോദിക്കുകയാണ്, മക്കളെ എണ്ണയില്ല, നമുക്കിനി ഫിനാൻസിൻ്റെ അവിടെ പോകാമോ, ഇനി അങ്ങോട്ട് എണ്ണയില്ല, പിന്നെ എന്തിന് കിണ്ടിയാണ് നീ ഈ കിണ്ടി കൊണ്ട് നടക്കണമെന്നാണ് എൻ്റെ ചോദ്യം. അങ്ങനെ പുള്ളിക്കാരി ഫിനാൻസിൻ്റെ അവിടെ വരെയാണ്. കാര്യം വേറെ ഒന്നുമല്ല, പുള്ളിക്കാരൻ്റെ നായകൻ്റെ വണ്ടി ഫിനാൻസിൽ വയ്ക്കുകയാണ്, അത് മേടിക്കാൻ വരുന്ന കാഴ്ചയാണ്. അങ്ങനെ പിന്നെ രാവിലെ ഒരു കരഞ്ഞ് നായിക രാത്രിയും കരയുകയാണ്. എനിക്ക് ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പുള്ളിക്കാരി എന്തിനാണ് കരയുന്നത്? ഫിനാൻസിൽ ഒരു ബൈക്ക് വെച്ച് കഴിഞ്ഞാൽ കാർ വെച്ചാൽ പൈസ കൊടുക്കുക, തിരിച്ചെടുക്കുക അല്ലേ? പിന്നെ പുള്ളിക്കാരൻ മുന്നിൽ കിടന്ന് കരഞ്ഞിട്ട് എന്തിനാണ്? പക്ഷേ കാർ തിരിച്ച് കിട്ടുന്നു എന്ന് സന്തോഷ വാർത്തയായിരിക്കും ലാസ്റ്റ് എഴുതി ചേർക്കാൻ പോകുന്നത്. നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye.